വീട്ടിൽ ആരുമില്ലാമ്മ. అన్న తమ్ముడు ఎనిమిది మంది ఏడు మంది చచ్చినారు. అమ్మ అప్ప అక్క చెల్లి అంతా మొత్తం నా ఒక్కడే ఉండి.
ഗോവിന്ദയ്ക്ക് ഇനി ഗാന്ധിഭവനിൽ തലചായ്ക്കാം. ആവണീശ്വരം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് അലഞ്ഞു തിരിഞ്ഞു നടന്നിരുന്ന ഗോവിന്ദയെ കുന്നിക്കോട് പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ കഴിഞ്ഞ സെപ്റ്റംബർ പതിമൂന്നിന് താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ അദ്ദേഹം തീരെ അവശനിലയിലായിരുന്നു.
നമ്മുടെ പേഷ്യൻ്റ് ഗോവിന്ദൻ എന്ന് പറയുന്ന ഇദ്ദേഹം രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ആവണീശ്വരം ഭാഗത്ത് ബോധരഹിതനായി കാണപ്പെട്ട അവസ്ഥയിലുണ്ടായിരുന്ന സമയത്ത് പുനലൂർ പോലീസുകാരൊക്കെ ഇടപെട്ടതിന് ശേഷം മണ്ണുത്തി ആംബുലൻസിൽ കൂട്ടിക്കൊണ്ട് വന്നതാണ്. കൂടുതൽ ആരോഗ്യപരമായ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളില്ലെങ്കിലും പേഷ്യൻറ്റിന് ബന്ധുക്കളോ ഏറ്റെടുക്കാനുള്ള ആൾക്കാരോ ഇല്ലാത്തത് കാരണം രണ്ടാഴ്ചയായി നമ്മുടെ നഴ്സുമാരുടെ പരിചരണത്തിൽ ഹോസ്പിറ്റൽ തുടർന്ന് വരികയായിരുന്നു. അപ്പോൾ അങ്ങനെ നിരന്തരമായിട്ടുള്ള അഭ്യർത്ഥനകൾ മാനിച്ച് ഗാന്ധിഭവൻ പേഷ്യൻറ്റിനെ ഏറ്റെടുക്കാമെന്ന് ഇവിടെ അവസ ഒരു സമ്മതം അറിയിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് പുനലൂർ സ്റ്റേഷൻ ഇടപെട്ട് നമുക്ക് ഈ പേഷ്യൻറ്റിനെ, അൺനോൺ പേഷ്യൻ്റാണ്, തമിഴ്നാട് സ്വദേശിയാണ്, അദ്ദേഹത്തെ ഇവിടെ കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ നല്ല സിക്കായിരുന്നു, എങ്കിലും പാലിയേറ്റീവ് ആവശ്യമുള്ള പേഷ്യൻ്റാണ്, നമ്മളിവിടെ കൊണ്ടുവന്നു. ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം ഫുൾ ട്രീറ്റ്മെൻറ്റ് ഇവിടുന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പേഷ്യൻ്റ് നമ്മുടെ സ്റ്റാഫ് തന്നെയാണ് ഇത്രയും നാളുള്ള കാര്യങ്ങളെല്ലാം ചെയ്തും കെയർ ചെയ്തതും. എങ്കിലും പേഷ്യൻ്റ് പൂർണ്ണ ആരോഗ്യവാനാണ്. എങ്കിലും അദ്ദേഹത്തിന് പാലിയേറ്റീവ് കെയർ ആവശ്യമുണ്ട്. അപ്പം രണ്ട് ആഴ്ച മുമ്പാണ് നമ്മുടെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ട് വന്നതിന് ശേഷം നമ്മൾ ഈ പേഷ്യൻറ്റിന് ആരോരും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ഗാന്ധിഭവനെ നമ്മൾ കത്താൽ അറിയിക്കുകയും ഗാന്ധിഭവൻ നമുക്ക് എപ്പോഴും പോസിറ്റീവായിട്ടാണ് റിപ്ലൈ തരാറുള്ളത്. നമ്മൾ ഏത് കാര്യം പറഞ്ഞാലും നമ്മളെ അത്രയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ സുരേഷ് സാറിനെ ഞാൻ വിളിക്കുകയും സാർ ഇടപെട്ട് ഇന്ന് ഏറ്റെടുക്കുകയാണ്.
പല പേഷ്യൻറ്റും അനാഥരായിട്ടാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ഒന്നുകിൽ പോലീസുകാരെ അല്ലെങ്കിൽ മറ്റുള്ള സംഘടനകളിലൊക്കെ ഇവിടെ കൊണ്ടുവന്ന് പാലിയേറ്റീവിലാക്കിയിട്ട് ബന്ധുക്കളൊന്നും ഇല്ലാതെ വിഷമിച്ചിരിക്കുന്ന അങ്ങനെയുള്ളവരാണ് ഇവിടെ കൂടുതലായിട്ടും. ഗാന്ധിഭവൻ അവരെ ഏറ്റെടുക്കും. ഒന്നൊന്നര ആഴ്ചയായി അച്ഛന് തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണ്. പോലീസുകാരാണ് ഇവിടെ കൊണ്ടെത്തിച്ചത്. പാലിയേറ്റീവിലെ രോഗിയായിട്ട് കിടക്കുമായിരുന്നു. അപ്പം ബന്ധുക്കളൊന്നും ഇതുവരെ തിരക്കി വന്നിട്ടില്ല.
కరువు
കരൂർ.
ముందే కదా చెప్పాలా, ఎవరు లేదు హైలో అయితే చెప్పలే.
സ്വദേശം തമിഴ്നാടാണെന്നും ആക്സിഡന്റിൽ പരിക്കുപറ്റിയെന്നും ബന്ധുക്കളായി ആരുമില്ലെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ നടക്കുവാൻ കൂടി കഴിയാത്ത അവസ്ഥയിലാണ്. ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചതിനെ തുടർന്ന് Gandhibhavan general manager V C സുരേഷിന്റെ നേതൃത്വത്തിൽ ഗാന്ധിഭവൻ സന്നദ്ധ പ്രവർത്തകർ അവിടെ എത്തി.
ബഹുമാനപ്പെട്ട ആശുപത്രി സൂപ്രണ്ട് ഒരു ഗാന്ധിഭവനിൽ ഒരു അപേക്ഷ അയച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആദരണീയനായ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ ഈ ഗോവിന്ദൻ എന്ന് പറയുന്ന അദ്ദേഹത്തെ ഏറ്റെടുക്കാൻ വന്നിട്ടുള്ളത്. ഇത്തരത്തിൽ ഒറ്റപ്പെട്ടു പോയവരും ആലംബഹീനരുമായിട്ടുള്ള ഏകദേശം രണ്ടായിരത്തിലധികം ആളുകൾ ഗാന്ധിഭവനിൽ വസിക്കുന്നുണ്ട്. സംസ്ഥാനത്തൊട്ടാകെ ഇരുപത്തി നാല് ഓളം ബ്രാഞ്ചുകളിലായി ആലംബഹീനരും ആയിട്ടുള്ള ആളുകൾ ഏകോദര സഹോദരന്മാരെ പോലെ അവിടെ കഴിഞ്ഞു വരികയാണ്.
Medical officer Anjana Venugopal, P R O Athulya, ward councillor Nimmi Abraham എന്നിവരിൽ നിന്നും ഗോവിന്ദയെ ഏറ്റെടുത്തു. ഗോവിന്ദയ്ക്ക് മതിയായ ചികിത്സകൾ നൽകി താങ്ങും തണലുമായി ഒപ്പം ഗാന്ധിഭവൻ കുടുംബം എന്നുമുണ്ടാകുമെന്ന് ഗാന്ധിഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജൻ ഉറപ്പു നൽകി.
நல்ல சாப்பாடு கொடுப்பாங்க. சாப்பிடலாமா? சாப்பிடணும், சாப்பாடு கொடு.